ഹലോ, ആ കറക്റ്റ്.
നമ്മൾ എന്നാക്കുമ്പോണ്ടല്ലോ, എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ family ക്ക് വീണ്ടും സ്വാഗതം. ഹാവു, ഞങ്ങൾ ഇന്ന് കുറേ നേരമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി,
അപ്പോഴൊക്കെ ഓരോ തടസ്സങ്ങൾ.
അതെ, അപ്പോഴൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ കോളായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വരും. അങ്ങനെ കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുക വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ വിചാരിച്ചു, കാരണമുണ്ട് കേട്ടോ, ഒരു കാര്യമുണ്ട്, അമ്മമ്മേനെ കൂട്ടിയിട്ട് വീഡിയോ എടുക്കാൻ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഏതായാലും ആ ഒരു കാര്യം പറയണം. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കാരണം പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇപ്പം അവരൊക്കെ വീട്ടിലെന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് അറിയാത്തൊക്കെ ഉണ്ടെച്ചെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കും.
വയസ്സായവർക്കറിയാലോ വിചാരിച്ചിട്ടതാണ് ചിലർ.
ആ അതെ, അങ്ങനെ ചോദിക്കാറുണ്ട്. ഒന്ന് അമ്മമ്മയുടെ അടുത്ത് ചോദിക്കുമോ രജി, അല്ലെങ്കിൽ രജിച്ചി ഒന്ന് അമ്മമ്മയുടെ അടുത്ത് ചോദിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ എനിക്ക് മെസ്സേജ് പലരും അയക്കാറുണ്ട്. അപ്പം അമ്മമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ammamma അത് പറഞ്ഞു കൊടുക്കും, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുപോലെ ഇങ്ങനെ പലരും പലരും ചോദിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് രാവിലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ അതിലിങ്ങനെ ഓരോരുത്തർ എന്തൊക്കെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മേ, അമ്മമ്മോട് പലരും പലതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
ഉം.
ammamma റെഡി അല്ലേ? ഇന്ന് അമ്മമ്മേനായിട്ട് ഇന്റർവ്യൂ ആണ്.
എനിക്കറിയുന്നത് ഞാൻ പറയും. അങ്ങനെയല്ലേ ഇപ്പോൾ.
ഞാനും ഉദ്ദേശിച്ചതാണ്, നമുക്ക് അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും പക്ഷെ അമ്മമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ammamma പറഞ്ഞിരുന്നുള്ളതാണ് ഉദ്ദേശിച്ചത് ഞാൻ. പക്ഷെ അവർ വിചാരിച്ചത് അമ്മമ്മേനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് ചോദിക്കണമെന്ന് കരുതിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇങ്ങനെ പേര് ചോദിച്ചിട്ടുള്ളത്. അപ്പം അധികം ഞാൻ സമയം എടുത്തിട്ടില്ല എന്തായാലും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യം തന്നെ ആ കാര്യം പറയാം. എന്താ അറിയോ, കൂടുതൽ പേര് ഇപ്പം നമ്മളെ വീട്ടിലേക്കാണെങ്കിൽ ഇപ്പം രാവിലെ തൊട്ട് ഇങ്ങോട്ട് കോള് പലരുടെയും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അമ്മയ്ക്ക്. അമ്മമ്മ അടുത്ത് ചോദിക്കാൻ പറഞ്ഞിട്ട് എന്താ അറിയോ,
Guruvayur Ekadashi അതാണ് മുഖ്യ വിഷയം.
ആ അതാണ്
അതാണ് ഇപ്പോൾ പ്രശ്നം എല്ലാവർക്കും. നാളെയാണോ മറ്റന്നാളാണോ, നാളെ നോക്കണോ മറ്റന്നാൾ നോക്കണോ, രണ്ട് ദിവസം നോക്കണോ ചോദിച്ചിട്ട് എല്ലാവർക്കും പ്രശ്നം.
പ്രശ്നമാണ്. അത് ഈ പ്രാവശ്യം മൂന്ന് നാല് എന്നുള്ള രണ്ട് ഡേറ്റ് വന്നിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും കൺഫ്യൂഷൻ, ഇതിപ്പോൾ ഏത് ദിവസമാണ് എടുക്കുക എന്നുള്ളത് ആലോചിച്ചിട്ട്.
ഉം. ആ. ഉം.
പിന്നെ പറയട്ടെ, അമ്മമ്മയ്ക്ക് നല്ല ജലദോഷമായിട്ട് അതാണ് സൗണ്ട് മാറിയിരിക്കുന്നത്.
ഉം. ഉം.
രണ്ട് ദിവസമായി ജലദോഷം, ഈ തണുപ്പൊക്കെ ആയിട്ടാ തോന്നണു അല്ലേ?
തണുപ്പടിച്ചിട്ട്.
ഉം തണുപ്പടിച്ചിട്ട്. അപ്പോൾ ആ അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതാണ് പ്രശ്നം, guruvayoor ekadashi.
ഉം.
ആ അപ്പോൾ ammamma പറഞ്ഞു കൊടുക്കും, നമ്മളിത് ശനിയാഴ്ച മൂന്നാം തീയതി ആണോ നാലാം തീയതി ആണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എങ്ങനെയാണ്, ഏത് ദിവസമാണെന്നും എങ്ങനെയാണെന്നും.
ഉം.
ഇങ്ങോട്ട് ഇപ്പോഴും കോളുകളുടെ ഇങ്ങനെ വ- പലരും വിളിച്ചുകൊണ്ടിരിക്കുക ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കേട്ടോ. എന്നാ ammamma പറഞ്ഞു കൊടുത്തോളൂ, എന്താണ് എങ്ങനെയാ?
ഇപ്രാവശ്യത്തെ ekadashi നാളെയും മറ്റന്നാളും ഉണ്ട്, അത് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് പഴയകാലം മുതൽക്ക് പറയുക എന്താ അറിയോ, ദ്വാദശി നോറ്റാലും ദശമി നോൽക്കരുത് എന്നാ പറയുക.
ഉം. ഉം.
ദശമി തട്ടിയ ekadashi നോൽക്കരുത് നമ്മൾ.
ആ.
ദ്വാദശിക്ക് പെട്ടാലും തരക്കേടില്ല.
ഓ.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ മറ്റന്നാൾ തന്നെ നമുക്ക് ekadashi.
ഉം.
അതാണ് ഭൂരിപക്ഷ ഏകാദശിയാണ് നാളെ വരിക.
ഉം.
അത് നമ്മൾ നോൽക്കാറില്ല. അത് നോൽക്കുന്നവരുണ്ടത്രേ, പക്ഷെ നമ്മൾ നോൽക്കാറില്ല.
ആ.
നമ്മൾ ദ്വാദശി തട്ടിയാലും നമുക്ക് അതാ ആ ഏകാദശിയാണ് നോൽക്കുക എന്നാണ് പറയുക.
ഓ.
അപ്പം ekadashi മറ്റന്നാൾ തന്നെയാണ് നമ്മൾ നോൽക്കേണ്ടത്.
ആ.
അതാണ് എല്ലാവരും പറയുന്നത്, നാളെ മുഴുത്ത ഏകാദശിയാണല്ലോ, അപ്പം നാളെ നോൽക്കാതിരുന്നാൽ മറ്റന്നാൾ എങ്ങനെയാണ് നോൽക്കുക എന്ന് ചോദിക്കുന്നത്.
ഉം.
ekadashi ഉണ്ടെന്ന് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസം ekadashi നോൽക്കൽ പതിവില്ല.
അത് നടക്കും.
ekadashi നോറ്റാൽ നമ്മൾ പിറ്റേ ദിവസം പാരണ കഴിക്കുക, അരി ചന്ദനം തീർത്ഥം കൂട്ടിയിട്ടാണല്ലോ പാരണ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ekadashi സമയത്ത് അരി ഭക്ഷണം കഴിക്കുക പറഞ്ഞാൽ പിന്നെ ആ ഏകാദശിക്ക് എന്താ കാര്യമുള്ളത് നോറ്റിട്ട്?
ഉം. ഉം.
അപ്പോൾ മറ്റന്നാളാണ് ekadashi നോൽക്കേണ്ടത്.
ഞായറാഴ്ച നാലാം തീയതി അന്ന് തന്നെയാണ്.
ആ അന്നാണ് ekadashi നോൽക്കേണ്ടത്.
ആ, കാരണം നാളെ എന്താ വരുന്നത്?
നാളെ ദശമി.
ദശമിയും കൂടെ വരുന്നുണ്ട്.
ദശമി വെളിച്ചാകുമ്പോഴേക്കില്ല, വെളിച്ചാവുന്നതിൻ്റെ മുൻപേണത്. പക്ഷെ എന്നാലും ദശമി അങ്ങനെ പറയുക.
പക്ഷെ എന്നാലും തട്ടിയിട്ടുണ്ടെന്ന് പറ.
അത് ഭൂരിപക്ഷം ekadashi എന്നാ പറയുക.
ഉം.
മറ്റത് എന്താ പറയുക, എന്താ പറയുക അത് മറ്റന്നാളത്തെ ആ ആനന്ദ ekadashi.
എന്താ അമ്മ പറയാ? ആ, ഇങ്ങനെയൊക്കെ ചില പ്രശ്നം ഉണ്ടാവും കേട്ടോ, ഒക്കെ അറിയാം, എന്നാലും ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഓ ഓർമ്മ വരില്ല ചിലപ്പോൾ, അതാണ് വയസ്സായതിൻ്റെ അതാണത്.
ആ.
നല്ല അറിയാം എന്താണെങ്കിലും ഓർമ്മയിൽ വരില്ല.
ആ.
ആനന്ദപക്ഷം ഏകാദശിയാണ് മറ്റന്നാൾ, അതാണ് നമ്മൾ നോൽക്കേണ്ടത്. അത് നോൽക്കുന്നതാണ് ഉത്തമം.
ആ, ഓക്കെ. അപ്പൊ ആ എന്നാണ് എന്നുള്ളത് ഡൗട്ട് എല്ലാവർക്കും തീർന്നില്ലേ?
പിന്നെ അതുമല്ല, എൻ്റെ അച്ഛൻ
ഉം. ഉം.
നല്ല വിവരമുള്ള ആളായിരുന്നു.
ആ.
എന്നുവെച്ചാൽ ഒരു ബ്രാഹ്മണൻ്റെ മാതിരി ഊണുനീലില്ലാണ്ട് ജനിച്ചു എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
അത്ര വിവരം ഉണ്ടായിരുന്ന ആളാണ്. ഞാൻ പറയല്ലേ, ഈ നാട്ടുകാർക്കൊക്കെ അറിയാം.
ഉം.
ആ അച്ഛൻ്റെ അമ്മാവയായിട്ട് guruvayoor അമ്പലമായിട്ട് വളരെ അടുത്ത് കഴിഞ്ഞിരുന്ന ആളാണ് അച്ഛൻ്റെ അമ്മാവൻ.
ഉം. ഉം.
അങ്ങനെ ഗുരുവായൂരപ്പനെ ഭജിച്ച് ഭജിച്ചിട്ട് ആ ഗുരുവായൂരപ്പൻ ആ അമ്മാമ്മയുടെ കൂടെ പോന്നു.
ഓ.
ആ അങ്ങനെ അവിടെ അമ്പലം ഉണ്ടാക്കി. അങ്ങനെ പ്രതിഷ്ഠ നടത്തിയതാണ്.
ആ, അതെ, നമ്മളിവിടെ മുത്തശ്ശന്റെ ammammaയുടെ അച്ഛന്റെ വീട്ടിൽ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
അച്ഛൻ്റെ വീട്ടുകാർക്ക് ഒരു അമ്പലമുണ്ട്. അതാണപ്പോൾ പണ്ട് വെള്ളാപ്പള്ളി ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നാണ് പറഞ്ഞത്. ഇപ്പം അത് കോട്ടപ്പുറം ഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്ന് പറയുമല്ലോ.
കോട്ടപ്പുറത്തെ guruvayoor.
ആ അമ്പലമാണ് ഇന്നും ഇപ്പം നന്നായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഉം. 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 ഉം.
ഇപ്പം എല്ലാ ആ
നമ്മളൊക്കെ അതെ guruvayoor ഏകാദശി അന്ന് നമ്മൾ അവിടെ പോയിട്ട് തന്നെയാണല്ലേ രാവിലെ.
ആ ഗുരുവായൂരപ്പനാണോ?
നമ്മൾ കുറെ അമ്പലത്തിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ammammaയുടെ അച്ഛന്റെ വീടിന്റെ അടുത്തായിട്ടൊരു അമ്പലം നമ്മൾ വായനയ്ക്കും ഒക്കെ ആയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് അമ്പലം.
ആ ആ അമ്മാവൻ്റെ അമ്മാവൻ കല്യാണം കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത്ര ഒരു നിഷ്ഠയിലും ഇതിലും ഭക്തിയിലും ഒക്കെ ജീവിച്ചിരുന്ന ആളാണ്.
ഉം.
അങ്ങനെ ഭഗവാനെ ഭജിച്ച് ഭജിച്ച് ഭജിച്ചിട്ട് ഗുരുവായൂരപ്പൻ കൂടെ കൊണ്ടാണ് പറയുക.
ഉം.
എന്നെ ഇവിടെ കുടിയിരുത്തണമെന്ന് സ്വപ്നത്തിൽ കണ്ടിട്ടും പിന്നെ പ്രശ്നം വെച്ച് നോക്കുമ്പോഴും അങ്ങനെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ്റെ അമ്മാവൻ കയറ്റിയിട്ടുള്ള വലിയ അമ്മാവൻ കയറ്റിയിട്ടുള്ള അമ്പലമാണത്.
ഉം. ഉം. ഉം.
ശരിക്കും ഗുരുവായൂരപ്പനാണ് അവിടുത്തെ പ്രതിഷ്ഠ.
ആ.
ആ അമ്പലം എപ്പോഴും നന്നായിട്ട് ചിട്ടയിൽ നടന്നു പോരുന്നുണ്ട് കേട്ടോ.
ഉം.
അതെ. അപ്പോ അപ്പൊ അതാണ്.
അവർ
അപ്പൊ കൂടുതൽ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യം, ഇപ്പൊ ഗുരുവായൂരൊക്കെ ഇപ്പൊ ekadashi എന്ന് പറയുന്നത് ഇപ്പൊ അവര് നാളെയും മറ്റന്നാളൊക്കെ എടുക്കുന്നുണ്ട് അല്ലേ? രണ്ട് ദിവസം എടുക്കണം.
രണ്ടു ദിവസമാന്ന് പറയുന്നുണ്ട്.
ആ അപ്പൊ പക്ഷെ നമ്മൾ എന്തായാലും അങ്ങനെ രണ്ട് ദിവസം എടുക്കില്ലല്ലോ. അപ്പൊ നമ്മൾ എടുക്കണത് എന്താ പറയാ, മറ്റന്നാളാണ്.
ഇല്ല, മറ്റന്നാള്.
അപ്പൊ അമ്മമ്മയ്ക്ക് ഈ കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെ അറിയണെന്നുള്ളതിന്റെ അതാണ് കേട്ടോ അപ്പൊ ammamma പറഞ്ഞത്. ammamma കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനത്തെ കാര്യങ്ങള്.
അച്ഛൻ പറയും ദ്വാദശി നോറ്റാലും ദശമി നോൽക്കരുത് എന്നാ പറയാ.
ആ ആ ഉം ആ
ദശമി തട്ടിയ ekadashi നോൽക്കരുത്, ദ്വാദശി നോറ്റാലും തർക്കമില്ല എന്നാ പറയാ.
അതാണ്.
എന്നുവെച്ചാൽ ekadashi കുറച്ചേ ഉണ്ടാവുള്ളൂ, ബാക്കി മുഴുവൻ സമയം ദ്വാദശി എന്നാലേ അപ്പോഴാണ് നോൽക്കേണ്ടതെന്നാ പറയുക.
ഉം അതെ.
അതാണ് മറ്റന്നാൾ തന്നെയാണ് ekadashi നോൽക്കേണ്ടത്.
ഓക്കെ. അപ്പൊ മറ്റന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച. ഓക്കെ. പിന്നെ ആ ഇനി എങ്ങനെയാണ് ഇപ്പൊ പലയിടത്തും ഒറ്റയ്ക്ക് താമസിക്കുന്നവരായിരിക്കും, അവിടെ അമ്മമ്മമാരോ അങ്ങനെയൊന്നും ഇല്ലാത്തവരുണ്ടാവും. ഇപ്പൊ
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം അരിഭക്ഷണം കഴിക്കരുത്, അതും കൂടി പറയണ്ട്.
നാളെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയരുത്, ശനിയാഴ്ച വൈകുന്നേരം.
ദശമി ആ
ആ ശനിയാഴ്ച വൈകുന്നേരം.
അരിഭക്ഷണം കഴിക്കരുത്, ഒരു ഉച്ചയ്ക്ക് ഒരു ഊണേ കഴിക്കാവൂ എന്നാ പറയാ ദശമിയുടെ അന്ന്.
ആ ഓ ആ ശരി.
പിന്നെ അരിഭക്ഷണം കഴിക്കരുത്.
ആ ആ ഓ നാളെ രാത്രി തൊട്ടേ നമ്മൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് തുടങ്ങണം.
ആ അതെ,
അതാണ്. രാത്രി അരി ഭക്ഷണം ആരും കഴിക്കണ്ട.
കഴിക്കരുത്,
ആ അത് ekadashi എടുക്കുക എല്ലാവരും. ekadashi guruvayoor ekadashi എടുക്കുക എല്ലാവരും എടുക്കണ തന്നെയാണല്ലോ.
എല്ലാവരും എടുക്കും.
അപ്പോൾ എന്തായാലും ശനിയാഴ്ച രാത്രി നമ്മൾ അരി ഭക്ഷണം കഴിക്കണ്ട, വേറെ എന്തെങ്കിലും കഴിക്കാം. പിന്നെ ആ പിന്നെ പിന്നെ എങ്ങനെയാ
അതല്ലേ മുഖ്യ വിഷയം. എന്നപ്പം ekadashi നോൽക്കേണ്ടത്.
ആ എന്നാന്നുള്ളത് ചോദിച്ചു. പിന്നെ ഇതറിയാത്തവരുണ്ട്, ekadashi എങ്ങനെ എടുക്കാന്നൊക്കെ അറിയാത്ത എത്ര പേരുണ്ടറിയോ?
ആ ekadashi നമ്മൾ
അവനവന്റെ ആരോഗ്യസ്ഥിതിക്ക്.
അതെ അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്കാണ് ekadashi നോക്കാൻ പറ്റുള്ളൂ.
ആരോഗ്യസ്ഥിതിക്കാരിക്ക
വയ്യാത്ത ആളോട് ചിട്ടയിലൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അവിടെ കുഴഞ്ഞു വീണാൽ പിന്നെ അനുഭവിക്കണ്ടേ.
ഇല്ല, അത് പറ്റില്ല. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളത് പറഞ്ഞാൽ മതി, അല്ലാണ്ട് ആർ ഉം
ആ കഴിയുന്നതും മിതമായ ഭക്ഷണം അതാണ്. ഇനിയിപ്പോൾ എന്താണെങ്കിലും അരി ഭക്ഷണം കഴിക്കില്ല എന്ന് വെച്ചിട്ട് ഗോതമ്പും ചാമിയും ഇതൊക്കെ വയറ് നിറയെ അങ്ങനെ കഴിക്കരുത്. മിതഭക്ഷണമേ കഴിക്കാവൂ എപ്പോഴും.
ഉം
പണ്ട് പറയാ പാലും പഴങ്ങളൊക്കെ അങ്ങനെ വയ്യാത്തവരും കഴിക്കാവൂ എന്നൊക്കെയാണ് പറയാ.
ഉം
അരിഭക്ഷണം തീരെ ഉപേക്ഷിക്കണം, അരിഭക്ഷണം കഴിക്കാൻ പാടില്ല ഒരിക്കലും ഏകാദശിക്ക്.
ഉം അപ്പൊ രാവിലെ എണീറ്റ് നേരത്തെ കുളിക്കുക, കുളിച്ചു കഴിഞ്ഞിട്ട് ആ
അങ്ങനെയുണ്ട്. കുളിച്ച് ക്ഷേത്രത്തിൽ തൊഴുക, നമ്മളെ കൊണ്ടാവണ മാതിരി പ്രദക്ഷിണം വയ്ക്കുക, വഴിപാട് കഴിക്കുക, നാമം ജപിക്കുക, അതൊക്കെ തന്നെ മുഖ്യമായിട്ടുള്ളത്.
ഉം അപ്പൊ ആദ്യം രാവിലെ അത് തീർത്ത തുളസി തീർത്ഥം കഴിക്കും രാവിലെ.
തുളസി തീർത്ഥം കഴിക്കുക,
അതാണ് ഏറ്റവും ആദ്യം തുടങ്ങുമ്പോ തുളസി തീർത്ഥം. ആ
കുളിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തുളസി തീർത്ഥമാണ് കഴിക്കുക.
തുളസി തീർത്ഥം എന്ന് പറഞ്ഞാൽ ആരും പേടിക്കൊന്നും വേണ്ട. തുളസി തീർത്ഥം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കുറച്ച് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്തിട്ട് തുളസിയുടെ അടിയിൽ ഇങ്ങനെ കാണിച്ചിട്ട് ആ ചന്ദനം കൂട്ടിയിട്ട്
ചന്ദനം കൂട്ടിയിട്ട് തുളസിയുടെ ചോട്ടിൽ ഇങ്ങനെ കൈ പിടിച്ചിട്ട് അതിൻ്റെ തുളസിയുടെ തുളസി പൊട്ടിക്കുക. തുളസി പൊട്ടിക്കാൻ പാടില്ല ekadashi ദിവസം കേട്ടോ. തുളസിയുടെ എല്ലാം നുള്ളാൻ പാടില്ല. അത് വെള്ളം ഒഴിച്ചിട്ട് അത് സേവിക്കുക.
തുളസിയുടെ ഇലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചാൽ മതി.
അതാണ് തുളസി തീർത്ഥം എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ തുളസി തീർത്ഥം. അമ്പലത്തിലൊക്കെ പോകാൻ വെച്ചാൽ അവിടെ നിന്ന് കിട്ടൂലേ? ആ ഇത് നല്ല വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇതാക്കുക, ഇത്രയേ ഉള്ളൂ. അങ്ങനെ തുടങ്ങാം. പിന്നെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരത്തും അരിഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അത്രയല്ലേ ഉള്ളൂ.
അരിഭക്ഷണം തീരെ കഴിക്കാൻ പാടില്ല.
ആ
ബാക്കിയുള്ള ഭക്ഷണമൊക്കെ മിതമായിട്ട് കഴിക്കുക. പിന്നെ അവനവൻ്റെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ട് ചിലർ ഒന്നും കഴിക്കാതിരിക്കുന്നവരുണ്ട്. അവർക്കത് സാധിക്കുന്നത് അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ അത് അത് ഞാൻ പറയില്ല, അങ്ങനെ പറ്റുന്നവരങ്ങനെ.
അത് അവനവൻ്റെ സ്ഥിതിക്ക് അനുസരിച്ചിട്ട് ആ അങ്ങനെയൊക്കെ പറയും.
ആ പിറ്റേ ദിവസം വയ്യാണ്ട് അവിടെ ബോധം കെട്ട് കിടക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥ ഒന്നും ആരും ഉണ്ടാക്കണ്ട.
രാത്രി ഉറക്കം ഒഴിക്കണം എന്നൊക്കെ പറയും.
ക- ഉം.
അതൊക്കെ പറ്റുന്നവർക്ക് ചെയ്യാം.
ഉം.
പക്ഷേ ഇങ്ങനെയാണ് മുഖ്യമായിട്ടും. വല്ലാതെ കിട്ടുന്നതൊക്കെ തിന്നിട്ട് അരിയല്ലാത്തതൊക്കെ കഴിക്കാമെന്ന് വിചാരിക്കരുത്.
ഉം.
മിതമായിട്ടുള്ള ഭക്ഷണമേ കഴിക്കാവൂ ഏകാദശിക്ക്.
ഉം.
പാലും പഴവും എന്താണെങ്കിലും.
ഉം. അത് അത് അങ്ങനെ പറയാൻ കാര്യമുണ്ട് കേട്ടോ. ഇവിടെ ekadashi ദിവസം ഏ, എല്ലായിടത്തും ekadashi ദിവസം പുഴുക്കുണ്ടാക്കും. ഇവിടെ ekadashi ദിവസം പുഴുക്കുണ്ടാക്കും അല്ലേ? അന്ന് ഈ പുഴുക്ക് ഇവിടെ അച്ഛന് ഭയങ്കര ഇഷ്ടാട്ടോ. അത് പറയുമ്പോ അമ്മ അവിടെ പുഴുക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പൊ അച്ഛൻ എന്താ ചെയ്യുക, ഏകാദശിയുടെ ദിവസം പുഴുക്കുള്ളതുകൊണ്ട് ആ ഏകാദശിയാണ്.
എനിക്ക് ഏകാദശിയാണ് അറിയാം.
ഏക
ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എനിക്ക് ബേബിക്ക് ഏകാദശിയാണ്.
ekadashi നോക്കാൻ വലിയ ഇഷ്ടമല്ല വെച്ചെങ്കിൽ ഈ പുഴുക്ക് കഴിക്കാലോ എന്ന് കരുതിയിട്ട് അച്ഛനും ekadashi എടുക്കും.
അപ്പം അച്ഛൻ അതാ പറയാം, എന്നാൽ ഞാനും ekadashi വെക്കാണ്, പുഴുക്കുണ്ടാക്കി തരുന്നത്.
ആ അതെ, അങ്ങനെ. ആ അപ്പൊ ഈ ഒരു ഇത്ര തന്നെ ഉള്ളൂ അല്ലേ?
ആ
അന്ന് മൂന്നേരം അങ്ങനെ ആ ഭക്ഷണം കഴിക്കും. പിന്നെ അടുത്ത ദിവസം രാവിലെ തിങ്കളാഴ്ച രാവിലെ
തിങ്കളാഴ്ച രാവിലെ കഴിയുമ്പോൾ അമ്പലത്തിൽ പോയി തൊഴുത് തീർത്ഥം സേവിച്ച് അങ്ങനെയാ പിന്നെ.
ഉം ഉം അന്ന് പാരണ അന്ന് കുറച്ച് അരിമണിയും കൂടെ ഇപ്പൊ നമ്മള് ആ അരിമണിയോ മലരോ ഏതെങ്കിലും
അല്ലെങ്കിൽ മലര് മലരും അപ്പോൾ തുളസിയുടെ ചോട്ടിൽ കാണിക്കരുത്. തീർത്ഥമായിട്ട്
ചന്ദനവും അരിമണി അങ്ങനെയല്ലേ? ചന്ദനം കൂട്ടും ഇല്ലേ?
അരി അരിയോ മലരോ, അമ്പലത്തിലാവുമ്പോൾ മലര് കിട്ടുമല്ലോ, മലര് അങ്ങനെ ചന്ദനം മലരും ചന്ദനവും
ആ ഉം ചന്ദനം കൂട്ടില്ലേ? ആ ചന്ദനം അരിമണിയോ അല്ലെങ്കിൽ മലരോ അതും കൂട്ടിയിട്ട് കുറച്ച് ആ, തീർത്ഥം വെള്ളം ഒഴിച്ചിട്ട് അത്ര തന്നെ ആ ekadashi കഴിഞ്ഞു, അത്ര തന്നെ പരിപാടി.
വെള്ളം ഒഴിച്ചിട്ട് സേവിക്കുക. അതോട് കൂടിയിട്ട് ഏകാദശിയുടെ അത് കഴിഞ്ഞു. പിന്നെ ദ്വാദശിക്കും അതെ.
ഉം.
എന്നാലും ദ്വാദശിയുടെ അന്നും ഇനിയിപ്പോൾ
പക്ഷെ അതുണ്ടോ? അതങ്ങനെ നോറ്റില്ലേലും കുഴപ്പമില്ല. എന്താ നോക്കണോ?
അല്ല മറ്റേ എന്താ പറയുക, വെജല്ലാത്ത ഭക്ഷണം കഴിക്കരുത് എന്നാ പറയുക ദ്വാദശി അന്നും.
ഏ ആ ആ നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്നുള്ളൂ ദ്വാദശിയുടെ അന്ന്.
ദ്വാദശിയുടെ അന്നും ദശമിയുടെ അന്നും കഴിക്കരുത് അതൊന്നും. അത് കഴിക്കണ ആൾക്കാരും
ആ അതെ. ആ തലേ ദിവസവും അതിൻ്റെ അടുത്ത ദിവസവും നോൺ വെജ് ഒന്നും കഴിക്കാണ്ടിരിക്കാന്ന് പറയും, അത്ര തന്നെ ഉള്ളൂ. അരിഭക്ഷണമൊക്കെ പിന്നെ അങ്ങനെ കഴിക്കാം. ഉം. അപ്പൊ ഇത്ര.
പിന്നെ പറയാ ഉച്ചയ്ക്ക് ഒരു ഭക്ഷണം മാത്രമേ കഴിക്കാവൂ ദ്വാദശിക്ക് എന്നാണ് പറയുക. ദശമിയുടെ അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, പിന്നെ ekadashi നോക്കുക, ദ്വാദശിയുടെ അന്ന് ഉച്ചയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ് ചിട്ട പറയുക.
ഉം.
അതൊക്കെ സാധിക്കുന്നവർക്ക് ചെയ്യാം, ദേഹാരോഗ്യം ഉള്ളവർക്ക്.
ഉം. പക്ഷെ ഏകാദശിയുടെ അന്നാണ് നമുക്ക് മെയിനായിട്ട് നോക്കാൻ.
അതെ. ആ
ഉം, അതെ. അപ്പൊ അതാണ്. അപ്പൊ ആ ഒരു സംശയം തീർന്നു. ഇനി ഉണ്ടല്ലോ, ഇനി ആ, ഇനി അമ്മമ്മയ്ക്കുള്ള കുറെ ക്വസ്റ്റ്യൻസ് നോക്കട്ടെ കേട്ടോ, ആരൊക്കെ എന്തൊക്കെയാ ചോദിച്ചത്. ഇപ്പൊ കുറച്ച് സമയം കിട്ടിയിട്ടുള്ളൂ, അതിന്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള ഇത് മാത്രം ഞാൻ അമ്മമ്മയുടെ അടുത്ത് ചോദിക്കാം.
ഏകാദശിക്ക് വരയിലടങ്ങിയ ഭക്ഷണം ഓമക്കായ, മുരിങ്ങക്കായ ഒന്നും കഴിക്കാൻ പാടില്ല.
ആ അത് പറയാല്ലേ, എന്താണ്
ആ ഏകാദശിക്ക് വരയിലടങ്ങിയ ഭക്ഷണം എന്നാ പറയാ.
വരയിലോ?
വരാന്ന് വെച്ചാൽ എന്നുവെച്ചാൽ തിരുവാതിര നോക്കും പെണ്ണുങ്ങൾ.
ഉം.
തിരുവാതിരയ്ക്ക് പെരയിലടങ്ങിയ ഭക്ഷണം എന്നുവെച്ചാൽ അരിയല്ലാത്ത എല്ലാ ഭക്ഷണവും കഴിക്കാം.
ഉം. ഉം.
അതാണല്ലോ എട്ട് കൂട്ടം ഇതൊക്കെ പറയാ കഴിക്കുന്നത്.
ആ.
ekadashi അങ്ങനെയല്ല, ഒതുക്കത്തിൽ കുറഞ്ഞ ഭക്ഷണം കഴിക്കുക, അതാണ് വരയിലടങ്ങി.
ഉം. ആ ഉള്ളി കഴിക്കാൻ പാടില്ല.
ആ ഓമക്കായ, പിന്നെന്താ മുരിങ്ങക്കായ, മുരിങ്ങയില, അതൊന്നും ആ അതൊന്നും കഴിക്കാൻ പാടില്ല.
പിന്നെ ഉള്ളി, ഓമക്കായ, മുരിങ്ങക്കായ, മുരിങ്ങയില. ഇപ്പൊ നമ്മൾ ഉപ്പുമാവൊക്കെ ആയിരിക്കും അധികം ആൾക്കാരും ekadashi ദിവസം അല്ലേ രാവിലെയൊക്കെ ഉണ്ടാക്കുക എളുപ്പത്തിന്.
ആ ആ അതിൽ ഉള്ളി ഉള്ളി ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല ഏകാദശിക്ക് ഉള്ളി.
ഉള്ളി ഇടാൻ പാടില്ല. പിന്നെ അന്നൊക്കെ അമ്മ എന്താ പറഞ്ഞേ?
ആ ഇഞ്ചി ഉള്ളി ദ്വാദശിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇഞ്ചിക്കറി കൂട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുക.
ഇഞ്ചി. ആ
അല്ലെങ്കിൽ നെല്ലിക്ക.
ആ നെല്ലിക്ക
അടുത്ത ദിവസത്തെ കാര്യമാണ് പറയണേ കേട്ടോ, ദ്വാദശിയുടെ അന്ന്.
ദ്വാദശിയുടെ അന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ
അതുകൊണ്ടാണ് നെല്ലിക്കയ്ക്ക് ദ്വാദശിക്കായ എന്നുള്ള പേര്.
പേര് പറയില്ല, ദ്വാദശിക്കായാണ് പറയാ.
ഉം.
ദ്വാദശിയുടെ അന്ന് ഏകാദശിക്ക് ആ നെല്ലിക്ക, അതുമാതിരി ഇഞ്ചിക്കറി, ഇഞ്ചി ഇഞ്ചിത്തൈര് പറയും.
അങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത് അതാണ്. ഉം. ഇഞ്ചി ekadashi ക്ക് കൂടാ കൂട്ടാൻ പറ്റില്ല.
ആ
നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കുമ്പോ ഉള്ളി പിന്നെ ഇഞ്ചിയൊക്കെ നമ്മൾ മസ്റ്റായിട്ട് ഇടുന്നതല്ലേ ഉപ്പുമാവില്, പക്ഷെ അത് രണ്ടും കൂട്ടാൻ പാടില്ല.
ഇഞ്ചിയൊന്നും കൂട്ടാൻ പാടില്ല. അതൊന്നും ekadashi ക്ക് പറ്റാൻ പാടില്ല, കഴിക്കാൻ പാടില്ല.
ഉം. അത് അടുത്ത ദിവസം അടുത്ത ദിവസമാണ് കൂട്ടേണ്ടത്. ഓക്കെ. ആ അപ്പൊ ഇത്രയും സംഭവങ്ങളൊന്നും കൂട്ടാൻ പാടില്ല കൂടി ഉണ്ട്. പിന്നെ അമ്മമ്മയോട് ചോദിക്കട്ടെ. ആ എല്ലാരും ആദ്യം തന്നെ പറയണ അമ്മമ്മയ്ക്ക് ആ, ആ, എന്താ പറയാ, ദീർഘായുസ് ഉണ്ടാവട്ടെ.
അന്ന് പ്രാർത്ഥിക്കല്ലേ എൻ്റെ മക്കളെ, ദീർഘായുസ് ഉള്ള കാലം
അയ്യ, ഇങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെയല്ല, ആരോഗ്യം ഉണ്ടാവട്ടെ എന്നാ പ്രാർത്ഥിക്കണം.
ബുദ്ധിമുട്ടാണ്ട് ആരോഗ്യം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചോളൂ, ദീർഘായുസ് ഒന്നും വേണ്ട.
ആരോഗ്യം അതന്നെ, അമ്മമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും അത്ര തന്നെ. അല്ലാണ്ട് കൊറേ ആയുസ് ഉണ്ടായിട്ട് വയ്യാണ്ടായിട്ട് കാര്യമില്ലല്ലോ. ആയുസ്സും ആരോഗ്യവും.
ജീവിക്കുന്ന കാലം ആരോഗ്യത്തോട് കൂടിയിട്ട് അങ്ങോട്ട് പോട്ടെ.
അതെ, ആ നല്ല ആയുസ് ഉണ്ടാവട്ടെ എന്ന് എല്ലാരും ആദ്യം പറയുന്നുണ്ട്. ഉം, കാരണം ഇത്രയും ആൾക്കാരുടെ അമ്മ വെള്ളത്തിന്റെ സൗണ്ട്. ഉം, അമ്മ അപ്പുറത്ത് നിന്നിട്ട് പണി എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അതാ. ആ, ഇതിങ്ങനെ കേൾക്കുന്നുണ്ട്, അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് കമന്റ്സ് അവിടുന്ന് വരുന്നത് കേട്ടോ. ആ പിന്നെന്താ അറിയോ ചോദിച്ചിട്ടുള്ളത്, അമ്മമ്മയ്ക്കേ വായിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള പുരാണം ഏതാണെന്ന്?
ഞാൻ ചെറുപ്പം മുതൽക്ക് വായിച്ചിരുന്നത് രാമായണമാണ്.
രാമായണം.
രാമായണം ഭാഗവതം.
ഉം.
രാമായണം ഒരു സ്കൂൾ ചെറുപ്പം ഒരു
ചെറുപ്പം തൊട്ട് പറഞ്ഞ എപ്പ തൊട്ട് സ്കൂളിൽ പോ?
കുട്ടികളുടെ കയ്യിൽ രാമായണം കൊടുക്കണം എന്നാ പറയുക.
ആ
ആ.
ഞാൻ ജ്ഞാനപ്പാന,
ചില
ഉം.
ഹരിനാമകീർത്തനം, രാമായണം.
ഉം.
രാമായണം വായിക്കാൻ പ്രായമൊന്നുമില്ല, ഏത് പ്രായത്തിലും വായിക്കാം.
വായിക്കാം.
കുട്ടിക്കാലം മുതൽക്ക് വായിച്ച് പഠിക്കണം.
കുട്ടിക്കാലം മുതലേ
അതാ
ആ.
രാമനാമം ചൊല്ലി പഠിക്കണം.
നവരാത്രി പൂജ കഴിഞ്ഞിട്ട് പുസ്തകം തുറന്നാൽ കുഞ്ഞു കുട്ടികളെ മുതൽക്ക് വായിച്ച് പഠിപ്പിക്കും രാമായണം.
ഉം.
രാമായണമാണ് ഞാൻ ഞാനെന്നല്ല പണ്ട് കാലത്തൊക്കെ വീട്ടിൽ കുട്ടികളെ പഠിപ്പിക്കുക ആദ്യം രാമായണം.
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള പുരാണം എന്ന് പറയണത് രാമായണം തന്നെയാണ്.
അത് ഒരു വട്ടം നാല് വട്ടം പത്ത് വട്ടം പതിനഞ്ച് വട്ടം ഒക്കെ വായിച്ചെടുക്കണം. എന്നാലും അത് ഇപ്പം ഇങ്ങനെ
രാമായണം കാണാപ്പാടാ, കാണാപ്പാടാ.
ആ പതിനഞ്ച് വട്ടമൊന്നല്ല അമ്മ പതി പതിനഞ്ചേ പതിനഞ്ചൊന്നല്ല, ഇത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ രാമായണം, ഭാഗവതം.
രാമായണം എൻ്റെ അമ്മയ്ക്ക് എനിക്ക് അത്ഭുതമാണ് ആ കാര്യത്തിൽ കേട്ടോ.
അത് ഈ കുട്ടിക്കാലത്ത് പഠിച്ചാൽ നമ്മളെ മനസ്സിൽ നിന്ന് പോവില്ല.
ഞാൻ ഇവിടെ ഇരുന്നിട്ട് കർക്കിടക മാസത്തില്
ഞാൻ പറഞ്ഞില്ലേ, എട്ട് വയസ്സിൽ പഠിച്ച പദ്യം ചെല്ലില്ലേ നാളെ ദിവസം, അത് മനസ്സിൽ നിന്ന് പോവില്ല.
ആ പക്ഷെ പദ്യം എന്നൊക്കെ പറഞ്ഞാ എന്താ, ഒരു പേജ് അല്ലെങ്കിൽ രണ്ട് പേജ് കൂടിപ്പോയാൽ മൂന്ന് പേജ് ഇത്രയല്ലേ ഉള്ളൂ. ഈ രാമായണത്തിന്റെ ബുക്കൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാന് ഞാൻ കർക്കിടക മാസത്തിൽ ഞാൻ എന്നെ കൊണ്ട് ഇന്നെ അമ്മമ്മ കൂടെ എടുത്തിട്ട് പറയും ചെല്ലേ ചെല്ലേ പറയും.
കുറേ പ്രാവശ്യം വായിക്കുമ്പോൾ പിന്നെ എനിക്കിപ്പം അങ്ങനെ കണ്ണിന് ഇതായിട്ട് കാണില്ല.
ആ അമ്മമ്മയ്ക്ക് എന്തിനാ കാണുന്നത്, അമ്മമ്മയ്ക്ക് അല്ലാണ്ട് തന്നെ ഒക്കെ നല്ലപോലെ വായിക്കാൻ പറ്റും. പക്ഷെ എന്നാലും ഞാൻ ഇരുന്ന് വായിക്കുമ്പോൾ ഞാനിങ്ങനെ തപ്പിത്തടയുമ്പോൾ ചില അക്ഷരത്തെറ്റൊക്കെ തെറ്റ്, അപ്പൊ കറക്റ്റ് ഞാനിത് വേഗം വേഗം ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ അമ്മമ്മ കറക്റ്റ് പറയും അതവിടെ തെറ്റി ഇവിടെ തെറ്റി എന്നുള്ളത് അമ്മമ്മ കറക്റ്റായിട്ട് പറയും.
ചില അക്ഷരത്തെറ്റുണ്ടാവുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
അപ്പൊ അത് അമ്മമ്മയ്ക്ക് പതിനഞ്ചൊന്നല്ല കേട്ടോ, അമ്മമ്മയ്ക്ക് അത് ഫുള്ളായിട്ട് മുഴുവൻ അറിയാം, നല്ല അറിയാം. അപ്പൊ അതാണ് രാമായണമാണ് അപ്പൊ അവിടെ മെയിൻ.
പിന്നെന്താ, അമ്മമ്മയുടെ ചെറുപ്പത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഒരു നിഷ്ഠ എന്ന പോലെ വീട്ടിൽ ചെയ്യിക്കുമായിരുന്നു എന്ന്.
ആ അത് അത് വലിയ കുടുംബമായിരുന്നേ.
ആ, അതിപ്പോ ആദ്യം പറഞ്ഞല്ലോ. ആ, എന്തായാലും ഉം.
അപ്പോൾ പ്രത്യേകിച്ചും പെൺകുട്ടികൾ വായിച്ചിരിക്കണം എന്നാണ് രാമായണം.
ഉം. പെൺകുട്ടികളല്ല, അങ്ങനെ ഞാൻ പറയാൻ സമ്മതിക്കില്ല.
അല്ല അല്ല, പെൺകുട്ടികൾക്ക് എന്താന്ന് വെച്ചാൽ പാതിവ്രത്യം, ആ സീതയുടെ ഇതൊക്കെയാണ്, അത് പെൺകുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം എന്നൊക്കെയാണ് പഴയ കാലത്ത് നിർബന്ധം.
ആൺകുട്ടികളും പെൺകുട്ടികളും പറയും. ഉം.
അതാണ്.
ഉം, ഉം. ഓക്കെ. ഉം. അപ്പൊ അതാ അങ്ങനെ. പിന്നെന്താ വേറെ? ഉം. അൻ- ദിവസവും ammamma എന്ത ഏതൊക്കെയാണ് പാരായണം ചെയ്യാറ്?
ഇപ്പോഴോ?
ആ, ഇപ്പോ.
ഇപ്പം ഞാൻ സന്ധ്യയ്ക്ക് ദേവി മഹാത്മ്യം വായിക്കും.
ഉം.
ചെറിയ ബുക്കാണ് കേട്ടോ, അത് വായിക്കും.
ആ.
അത് ഓരോരോ ദിവസം വായിക്കേണ്ട ഭാഗങ്ങളുണ്ട്.
ഉം.
ഒരാഴ്ചയിൽ ഏഴ് ദിവസത്തേക്ക് വായിക്കേണ്ട ഭാഗമുണ്ട്. അത് അതാത് ദിവസം അത് വായിക്കും.
ആ.
ഇപ്പം ഇന്നും അത് പതിവായിട്ട് വായിക്കും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി എന്താ അത് വായിക്കുന്ന പുസ്തകം,
രാവിലെ മുതൽക്ക് വിഷ്ണു സഹസ്രനാമം,
ആ രാ രാവിലെ എണീറ്റ് കുളിച്ചാൽ വിഷ്ണു സഹസ്രനാമം, അത്
രാവിലെ ഏറ്റവും.
ലളിത ലളിതാ സഹസ്രനാമം,
കഴിഞ്ഞാൽ ലളിതാ സഹസ്രനാമം, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബുക്കുണ്ട്, ചെറിയ ബുക്ക്,
ഉം.
അർച്ചന ബുക്ക്,
ആ അർച്ചന പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്.
ഉം.
അതിൽ പല എല്ലാ കീർത്തനങ്ങളാണ്, അതൊക്കെ വായിക്കും.
കുറേ കീർത്തനങ്ങൾ. ഉം. ഉം.
പിന്നെ ഭാഗവതത്തിൻ്റെ ചുരുക്കമുണ്ട്,
രാമായണം വായിക്കും, ഭാഗ ഭാഗവത
ഉം.
അതിൽ പന്ത്രണ്ടാം അധ്യായം, അത് ദിവസേന വായിക്കും.
ഉം.
പന്ത്രണ്ട് അധ്യായം.
നാരായണ നാരായണ കവചം,
ഉം. ആ.
ആ അത് കഴിഞ്ഞാൽ നാരായണ കവചം വായിക്കും.
ഉം. അതെ,
പിന്നെ
ഭാഗവതം വായിക്കും,
ഇതൊക്കെ.
ആ ആ പിന്നെ
രാമായണം വായിക്കും,
ഉം.
ഭാഗവതം വായിക്കും.
ഉം.
അങ്ങനെയൊക്കെ പറ്റുന്നിടത്തോളമൊക്കെ അങ്ങനെ വന്ന് ഇതൊക്കെ ഇപ്പം ഇങ്ങനെ നോ കണ്ണിന് കാഴ്ചയില്ല, ഇങ്ങനെ ഇതൊക്കെ അങ്ങനെ കാണാപാടായിരിക്കുന്നു.
അതെ, ഇതൊക്കെ വായിക്കും. ആ, അതാണ് അമ്മമ്മയുടെ കയ്യിൽ ബുക്കൊക്കെ ഉണ്ടാവും, പക്ഷെ അതിലേക്ക് നോക്കൊന്നുമില്ല.
ബുക്ക് നിവൃത്തി വെച്ചിട്ട് അങ്ങനെ ചെല്ലും.
ഇങ്ങനെ പറയും എനിക്ക് കാണാല്ലേ കാണാല്ലേ, പക്ഷെ ammamma ഇങ്ങനെ വായിക്കണുണ്ടാവും.
അതങ്ങനെ വായിച്ച് വായിച്ചിട്ടൊരു ശീലം.
അത് ബുക്ക് വെറുതെ കയ്യിൽ പിടിക്കും, ammamma ഫുള്ള് ഇങ്ങനെ വായിക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് സന്ധ്യാനാമങ്ങൾ ഉണ്ട് കേട്ടോ. ammamma, ഞാനൊക്കെ ചെറുപ്പം തൊട്ട് കേൾക്കണത് ammamma ചെല്ലണത്.
വിജയപ്രദ സ്തോത്രം.
ആ അന്ന് ചൊല്ലിയിരുന്നു.
ആ, അതൊക്കെ നമ്മളെ ചെറുപ്പം തൊട്ടേ കേട്ട് വരണാണ്. ആ ഒരു ഓർഡർ തന്നെ ഉണ്ട് ഇങ്ങനെ ചെല്ലണതിന്റെ.
ഇപ്പം ഈ ചെവിക്ക് അസുഖം വന്നതിന് ശേഷം അധികം നേരം വായിക്കരുത്, ഉറക്കെ വായിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ ബുക്കൊക്കെ വായിക്കൽ മാറ്റിയിരിക്കുന്നു.
ഒരുപാട് ഉറക്കം ചെല്ലാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഉം.
എന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് തലചുറ്റൽ വരും.
ഉം.
അതാണ് തലചുറ്റൽ വന്നാൽ പിന്നെ ഛർദി കൂടെ തുടങ്ങും. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം, ആസ്പത്രി പോകണം, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വാ വായിക്കലൊക്കെ കുറച്ചിരിക്കുക.
ഉം, അതെ. ആ, പക്ഷെ എന്നാലും ammamma ചൊല്ലാറൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ഇരുന്നിട്ട് എല്ലാം ചൊല്ലും. ഇതൊക്കെയാണ്. അപ്പൊ ഇതാണ് ചോദിച്ചത്. ഉം. പിന്നെ വേറൊന്ന് ചോദിച്ചത് എന്താ അറിയോ, അമ്മൂമ്മ ഡെയിലി റൂട്ടീൻ ഒന്ന് പറയാമോന്ന്. ആ, ഓ, ആ ഒരു question, ഒരു question ഉണ്ട്, അത് ഞാൻ അത് വിട്ടുപോയിട്ടോ, കാരണം അത് വെറുതെ ചോദിക്കണ്ട. പിന്നെ ആ അമ്മൂമ്മയുടെ അമ്മമ്മയുടെ ഡെയിലി റൂട്ടീൻ എന്താണ്? അതായത് രാവിലെ നീട്ടാ തൊട്ട് രാത്രി വരെ.
മുമ്പൊക്കെ വലുതൊക്കെ ചെയ്യാൻ വയ്ക്കുന്നവരൊക്കെ ചെയ്തിരുന്നു.
രാവിലത്തെ കാര്യം.
ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞാൻ വീട്ടിൽ ഒരു ജോലിയും ചെയ്യാറില്ല. ഒന്നാമത് ഈ ഉം. എന്താ പറയുക,
ആ ഈ പക്ഷെ ഈ വീട്ടിൽ വെറുതെ ഇരിക്കാത്തത് ammamma ഉള്ളൂ. ഇനി അങ്ങനെ പറയാലോ, ammamma എവിടെ ഇരിക്കണമെന്ന് നമ്മൾ കാണില്ല.
കുനിയാൻ വയ്യ. അപ്പോൾ ഒന്നാമത്തെ പ്രശ്നം അതാ. അപ്പോൾ ഒന്നും ചെയ്യലില്ല.
ഉം.
അതന്നെ വല്ല തുണികൾ വെയിലത്ത് കിടക്കണ്ടെങ്കിൽ എടുത്തോണ്ടൊന്ന് മടക്കി വയ്ക്കും, അത്ര മാത്രമേ ചെയ്യുള്ളൂ. വേറെ ഒരു ജോലിയും ചെയ്യലില്ല. അപ്പോൾ
ammamma എല്ലാം ചെയ്യും. ammamma ഇങ്ങനെ നടന്ന് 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 എല്ലാം എല്ലാം അറിയും.
നടക്കും, എല്ലായിടത്തും ഇങ്ങനെ നടക്കും. ഇരുന്നാൽ പിന്നെ അങ്ങനെ കിടപ്പാവും, അത് വിചാരിച്ചിട്ട്.
പിന്നെ അതാ പറഞ്ഞ കുറേ നാമങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, അതൊക്കെ ചൊല്ലും. ആ, അതൊക്കെ തന്നെ. പിന്നെന്താ, ammammaക്ക് നടക്കാതെ പോയ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോന്ന്?
എനിക്കിനി ഈ ജന്മത്തിൽ ഒരാഗ്രഹമില്ല. ഞാൻ വിചാരിക്കാത്തതും കൂടി പലതും സാധിച്ചിരിക്കണു.
അല്ല, ഞാനുണ്ടല്ലോ, അത് ഞാൻ പറയാം, ഞാൻ ചെറിയ കുട്ടിയാവുമ്പോ തൊട്ട് ഞാൻ ammamma അടുത്ത് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമല്ലായിരുന്നു, ammammaയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? എപ്പോഴും ഞാൻ ചോദിക്കാറില്ലേ? അപ്പൊ ammamma എന്താ പറയാ? ammammaക്ക് ഓർമ്മയുണ്ടോ?
ഇല്ലേ?
ഞാൻ എപ്പോഴും ചോദിക്കാം, എപ്പോഴും ammamma ഇക്കൊരു ഇക്കൊരു ആഗ്രഹമുള്ളൂ രാമേശ്വരത്തൊന്ന് പോണം എന്നറിയും.
ആ ചോദിക്കും. ആ ആ അത് നിങ്ങൾ കൊണ്ടുപോയി.
എപ്പോഴും ammamma പറഞ്ഞിരുന്ന കാര്യം അല്ലേ? ആ, അത് രാമേശ്വരത്ത് പോയിട്ടോ.
അത് കഴിഞ്ഞ് ഞാൻ വിചാരിക്കാത്തതാണ്.
അത് കഴിഞ്ഞോട് കൂടിയിട്ട് പിന്നെ ഫുൾ കറക്കായി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാശിക്ക് പോയി.
അവളുടെ ഇവളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ammamma പറഞ്ഞിരുന്നൊരു മോഹനെ നമുക്ക് രാമേശ്വരത്തേക്ക് പോവുക. ഞാൻ വിചാരിച്ചതല്ല കേട്ടോ എൻ്റെ ഈ ജന്മത്തിലൊക്കെ നടക്കുന്നുള്ളത്.
ഉം, രാമേശ്വരത്ത് പോയി. രാമേശ്വരം എപ്പോഴും ammamma പറഞ്ഞിരുന്ന രാമേശ്വരത്ത് പോ എല്ലാരും കൂടെ ട്രിപ്പായിരുന്നു.
രാമേശ്വരം പോയി, എല്ലാവരും ഞങ്ങൾ കുടുംബസമേതം എല്ലാവരും കൂടി പോയി. അത് വലിയൊരു മോഹം സാധിച്ചതാണ്.
ആ, അത് നല്ല ഇതായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ മോനാണ് ആദ്യം പുറപ്പെടുവിച്ചത് കാശിക്ക് പോകാമെന്ന്. ഞങ്ങളെല്ലാവരും കൂടി കാശിക്ക് പോയി.
കാശിക്ക് പോയി.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും
അമ്മയും അച്ഛനും ammammaയും ചേച്ചി അല്ലേ? ചേച്ചി, ആ ഓക്കെ.
എല്ലാവരും ഉണ്ടായിരുന്നു,
ആ
അമ്മാമേ.
ഉണ്ണിയേട്ടനല്ലാത്ത നമ്മുടെ കുടുംബ അമ്മാമി അമ്മായി ഉണ്ടായിരുന്നു.
അമ്മാമ, ആ അമ്മാമയും അമ്മായി ഒക്കെ ഉണ്ട്.
എല്ലാവരും കൂടി ഞങ്ങൾ കുടുംബസമേതം കാശിക്ക് പോയി ഒരു പത്ത് ദിവസത്തെ യാത്ര കഴിഞ്ഞ് വന്നു.
ആ, എല്ലാരും ഇവരെല്ലാരും കൂടെ കൂടിയിട്ട് കാശിക്ക് പോയി.
പിന്നെ അത് കഴിഞ്ഞതാ മക്കൾ ഇവർ ബാംഗ്ലൂരുണ്ടാവുമ്പോൾ അവിടെ പോയി. ഞാനങ്ങനെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റും എനിക്കെന്ന് വിചാരിച്ചിട്ട് എന്താ ചെയ്യുക, ചെവിയുടെ അസുഖം വന്ന മുതൽക്ക് യാത്ര ചെയ്യാണ്ട് കുറേ കാലം ഇരുന്നിരുന്നു. ഇവളുടെ കല്യാണം കഴിഞ്ഞ മുതൽക്കാണ് പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ച് പുറത്തിറങ്ങൽ തുടങ്ങിയത്.
ഫുൾ കറക്കം. ഉം. ഉം.
പിന്നെ അങ്ങനെ ബാംഗ്ലൂർ പോയി, ബോംബെയിൽ രണ്ട് പ്രാവശ്യം പോയി, കാശിയിൽ പോയി, രാമേശ്വരത്ത് പോയി.
പിന്നെ ബാംഗ്ലൂരും ബോംബെയും. ഉം. ഉം.
എനിക്കൊന്നും സാധിക്കാനില്ല, എല്ലാ മോഹവും സാധിച്ചു.
ഇനി എവിടൊക്കെ പോവാ കിടക്കണു?
ഞാൻ എനിക്ക്
ഖത്തറിലേക്ക് കൊണ്ടുപോകണം വിചാരിച്ചിരുന്നു, അപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു വിടെത്തി. അതുണ്ടായി.
എനിക്ക് ഒരു മോഹമില്ല, എൻ്റെ എല്ലാ മോഹങ്ങളും സാധിച്ചിരിക്കണു.
ആ, അപ്പൊ അതൊക്കെ തന്നെ.
ഇനി ഭഗവാന്റെ അടുത്തേക്കാണ് എത്തുക, അത്ര വേണ്ടു.
ആ, അത് വേണ്ട, അത്ര പെട്ടെന്നൊന്നും വിടില്ല. ആ, അടുത്ത എന്തോന്ന് വന്നിട്ടുണ്ടേ നോക്കട്ടെ. ആ, അത് നല്ലൊരു ക്വസ്റ്റ്യനാ. എന്താ അറിയോ, ഡിഫറൻസ് ബിറ്റ്വീൻ ഫോർ ജനറേഷൻസ്. ഈ അമ്മ ഇപ്പൊ നാല് തലമുറ കണ്ടില്ലേ?
തലമുറ അതൊരു വലിയ ഭാഗ്യം.
ഈ ആ, അത് വലിയ ഭാഗ്യം. അപ്പൊ ഉം.
പിന്നെ അല്ല ഒരു തമാശയുണ്ട്. എൻ്റെ ജാതകം എഴുതിയിട്ടുള്ളത് ഒരു ഇത്തിരി വലുതായപ്പോൾ മുതൽക്ക് ഞാൻ പറയുന്നത് എനിക്ക് മുപ്പത് വയസ്സ് വരെ എത്ര ജാതകം എഴുതിയിട്ടുള്ളൂ. അപ്പം എന്തോ അത്രയും ദോഷം ഉണ്ടായിരിക്കും ആ ജാതകത്തിൽ, അതുകൊണ്ടായിരിക്കും.
ഉം. ആ.
അപ്പം ഞാൻ വിചാരിക്കും മുപ്പത് വയസ്സായ ഞാൻ മരിക്കും മരിക്കുന്ന. പക്ഷെ ഞാൻ മരിക്കല്ല, എൻ്റെ ജീവിതം.
എന്നാ നടന്നേ. നാല് ജനറേഷൻ. ആ പണ്ടത്തെ പണ്ടത്തെ ജനറേഷൻ ammamma കണ്ടിട്ടുണ്ട്.
അതിന്റെ ശേഷമുള്ളത് കണ്ടിട്ടുണ്ട്.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലെ
മുന്നത്തെ മൂന്ന് ജനറേഷനും കണ്ടു, ഇപ്പോഴത്തെ അഞ്ച് ജനറേഷനും കണ്ടു, എട്ട് ജനറേഷൻ കണ്ടു ammamma.
ആ അതന്നെ.
ആ അങ്ങനെ പറയാട്ടോ.
ആ
ആ
നാല് ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ വീട്ടിലത്തെ മാത്രാണ്.
ആ ആ
ആ
നമ്മളുടെ കുടുംബത്തിൽ തറവാട്ടിലല്ലേ ammamma ഉണ്ടായിരുന്നത്. അത് വെച്ച് നോക്കണ സമയത്ത്
അപ്പം അഞ്ചാമത്തെ ത- അഞ്ചാമത്തെ ജനറേഷനാണ് അപ്പം അത് സതി പിന്നെ
ആ ആ
രാഖിയുടെ കുട്ടി.
രാഖിയുടെ കുട്ടി അഞ്ചാമത്തെ.
ആ ഓക്കെ, അഞ്ചാമത്തെ.
ഇതിൻ്റെ മുമ്പ് എൻ്റെ അമ്മയും അമ്മമ്മയും, ആ അമ്മമ്മയെ ഞാൻ കണ്ടിട്ടില്ല, അവരുടെ അമ്മ, അങ്ങനെ മുമ്പത്തെ രണ്ടും.
ആ ആ ഓക്കെ. അന്നത്തേലിന് എന്താ ഇന്നത്തേലത്തേക്ക് ഒരു വ്യത്യാസം എന്നുള്ളത് വളരെ ചുരുക്കിയിട്ട് പറയണം നമ്മളെ വീഡിയോ.
അപ്പം അത് ആകെ വ്യത്യാസമാണ്.
ആ ഓക്കെ. ആ
പണ്ടത്തെ ഒരു ചിട്ടയല്ല ഇപ്പോൾ, ഇപ്പോൾ ഒരു പുതിയ ചിട്ട.
<laughs> അതെ.
പണ്ടതല്ല, ഒതുങ്ങി ജീവിക്കുക, പ്രത്യേകിച്ചും പെൺകുട്ടികളായാൽ വീട്ടിൽ ഒതുങ്ങി ജീവിക്കുക.
ആ ഇതാ ഇത് ഇതിനോട് ഇപ്പൊ ഇതിനോട് താല്പര്യമില്ല കേട്ടോ. ഇവിടെ ഞങ്ങള് തമ്മിൽ എപ്പോഴും ഞാനും കുട്ടികളും ആ നമ്മൾ എപ്പോഴും മുത്തശ്ശിയുടെ അടുത്ത് പെൺകുട്ടിയോള് പെൺകുട്ടി.
പണ്ട് പെൺകുട്ടികളെ അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്നാ പണ്ട് പണ്ടത്തെ
അല്ലേ, പണ്ട് എന്താ
<laughs>
ആൾക്കാർ പറയുക.
വെച്ചാ പെൺകുട്ടികൾക്ക് ഒരു ബാധ്യതയില്ല, ഒക്കെ വീട്ടുകാര്യങ്ങളൊക്കെ ആണുങ്ങൾ നോക്കും,
ബാധ്യതയില്ല, എല്ലാം വീട്ടിലെ ആണുങ്ങളും ഒരുക്കി തരും.
ഉം
അതാണ് നമുക്ക്
അമ്മാവന്മാര് നോക്കും ഒക്കെ.
ഉം ഇപ്പൊ പക്ഷെ എല്ലാം പെൺകുട്ടികൾ തന്നെ ചെയ്യും.
അമ്മാവന്മാരല്ലേ പണ്ട് മരുമക്കത്തായാണ്.
അത് ഭയങ്കര നല്ല കാര്യല്ലേ?
ആ അപ്പൊ പെൺകുട്ടികളാണ് ഒരു കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ജോലിക്ക് പോകേണ്ട ആളായിരുന്നു, അപ്പൊ അതിന് യോഗമില്ല.
ആ നല്ല കാര്യം. ആ
എൻ്റെ പഠിപ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ചേർക്കണമെന്നുണ്ടായിരുന്നു, ഈ ട്രെയിനിങ് അല്ല ആ ടി ടി സിക്ക് ചേർക്കണം എന്നുള്ളതായിരുന്നു ട്രെയിനിങ്ങിന്.
ഉം ടി ടി സി. ഉം ടി ടി സിയാ. ആ ഉം ഉം
ഫോമൊക്കെ കൊണ്ടുവന്ന് ഫില്ലപ്പ് ചെയ്താന്ന് കാരണന്മാരാണ് കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്. അപ്പോൾ അവരോട് പറയാൻ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ എന്താ പറഞ്ഞത് അറിയോ, ഓള് തെണ്ടിച്ചു കൊണ്ടുവന്നിട്ട് വേണ്ട ഇവിടെ ഊണ് കഴിക്കാൻ,
ഉം വീട്ടിൽ ഇരുന്ന്. ആ ഇതാണ് പക്ക പണ്ടത്തെ വീഡിയോകളിലൊക്കെ.
പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ എത്രത്തോളം വേണമെങ്കിൽ പഠിപ്പിക്കാം, അതുകൊണ്ട് ജോലിക്ക് പറഞ്ഞയക്കണ്ട.
ഉം ജോലിക്ക് പിന്നെ എന്തിനാ പഠിക്കണേ ചോദിച്ചില്ലേ?
പിന്നെന്താ പതിനാറ് വയസ്സായപ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു. പിന്നെ അവർക്ക് ഈ പഠിക്കാൻ പഠിക്കാൻ പോണ് അതാ ഇത്.
ഉം അതാണ്. കാരണം ഇത്രയും തലമുറ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ആ അത് ആ, നമുക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം തന്നെയാണ്.
അത് അതൊരു ഭാഗ്യമാണ്.
ആ ആ, പിന്നെ പിന്നെ ഇ- പ്രത്യേകിച്ച്
എന്നുവെച്ചാൽ കാര്യമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ നടന്നു പോകണമുണ്ട്.
ആ പിന്നെന്താ വെച്ചാ പഴയ കാലഘട്ടവും ഈ ഒരു കാലഘട്ടവും അവിടുന്ന് തൊട്ടിട്ട് ഇത്രയും വ്യത്യാസം അത് മുഴുവനെ സ്വ- നേരിട്ട് അനുഭവിച്ചറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
വളരെ വ്യത്യാസമാണ് അന്ന് അമ്മാവമ്മ. പക്ഷേ നേരിട്ട് അനുഭവിക്കുക ഞങ്ങളുടെ അമ്മാവന്മാർ ഒരു കാര്യം പറയാൻ ഒരിക്കലും അങ്ങനെ ക്രൂരന്മാരായിട്ടുള്ള അമ്മാവന്മാരല്ല, വളരെ സൗമ്യമായിട്ടുള്ളവരാണ് ഉണ്ടായിരുന്നത്.
ഉം
എന്നുവെച്ചാൽ കുടുംബത്തിനെ ഒരിക്കലും പീഡിപ്പിച്ചിട്ടില്ല. അവർക്ക് വേണ്ടുന്നത് വേണ്ടോടത്തോളം അവരുടെ ഇഷ്ടത്തിനെടുത്ത് ചിലവാക്കാൻ എന്നുവെച്ചാൽ ഒരു നിയന്ത്രണം വെക്കും.
ഉം അതെ. ഉം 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 <laughs> ഉം
കണക്കാറ്റ് ഇപ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയില്ല എന്താ അത് കഥ ചോദിക്കില്ല എന്ന മാതിരി കണക്കല്ലാതെ തോന്നി കാണിക്കാൻ പാടില്ല. അപ്പം അതിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടെ.
ഉം
അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞിട്ടില്ല, സുഖമായിട്ട് സംതൃപ്തമായിട്ട് തന്നെ ജീവിച്ചു.
ഉം അതന്നെ.
ഇപ്പോഴും അതുപോലെ തന്നെ കഴിയണം കേട്ടോ, ഒരു വിഷമമില്ല.
<laughs> ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ, അതാണ് ammamma. <laughs> അപ്പൊ ഉം.
അല്ല പണ്ട് പറയേ അമ്മമാരുടെ ഭരണം അങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു. അപ്പം അയാളൊക്കെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്.
ഉം, ഇപ്പൊ എന്താ അറിയോ, പണ്ടൊക്കെ ഇങ്ങനെ വ- അ- ഏ, വലിയവരുടെ അടുത്തും മുതിർന്നവരുടെ അടുത്തൊക്കെ ഭയങ്കര പേടിയായിട്ടും ബഹുമാനമായിട്ടും സംസാരിക്കുക.
ഉം. ആ
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഞാൻ പറഞ്ഞത് എന്റെ പ- പാറു പ്രതു അവര് അമ്മാച്ചാ ഒന്ന് പോടണ്ട മുത്തശ്ശി, എന്താ മുത്തശ്ശി പാടി ഇങ്ങനെയൊക്കെ പറയുമ്പോ ammamma ഇങ്ങനെ കുട്ടികളിങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതാണ് ആ ഒരു ഡിഫറൻസ് അന്നത്തെ കാലത്തും അത് അതെന്തായാലും ഉണ്ടാവും. ഒരു തലമുറകൾ മാറി വരുന്ന സമയത്ത് ഉണ്ടാവണ ആ അതെന്തായാലും ഉണ്ടാവും.
ഉം. പിന്നെ എത്ര വ്യത്യാസം അറിയോ?
അപ്പൊ പക്ഷെ അമ്മമ്മയ്ക്ക് എല്ലാം കാണാനുള്ള ഒരു ഭാഗ്യം.
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി.
അത് ആ അതാണ്, അതുകൊണ്ടാണ് ഭയങ്കര ഇതായിട്ടിരിക്കുന്നത്. പക്ഷെ അമ്മ
ഈ നാല് തലമുറയും മുമ്പത്തെ രണ്ട് തലമുറ, ആറ് തലമുറ.
ഉം പക്ഷെ അമ്മമ്മയ്ക്ക് അങ്ങനെ അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ കുട്ടികളുടെ കൂടെ ആണെച്ചെങ്കിൽ ammamma ഓക്കെയാണ്, പഴയതാണെച്ചെങ്കിൽ ammamma ഓക്കെയാണ്.
ഏ നമ്മൾ ഏതൊക്കെയും ചേർന്ന നമ്മളല്ലേ, അല്ലാണ്ട് ഇപ്പം എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ മറ്റവരിങ്ങനെ പറഞ്ഞല്ലോ നമ്മളതിന് അത് ആ
നമ്മളിങ്ങനെ കിടന്ന് ആ അതാണ്. ഇവിടെ ആവുന്നില്ലേ, ഇവിടെ കുട്ടികളായിട്ടൊക്കെ ഇരുന്ന് തല്ലുകൂടും, പക്ഷെ രസമാണ് അവരായിട്ട് ഭയങ്കര ഇതായിട്ട് തന്നെയാണ് അങ്ങനെ. അപ്പൊ അതൊക്കെ തന്നെ ഇത്രയൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നപ്പോഴേക്കും നമ്മൾ വീഡിയോ എടുത്തു കേട്ടോ, കാരണം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ തന്നെ. ഇനി വേറെന്താ നമുക്കൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ചോദ്യം ചോദിച്ച ഇങ്ങനെ പലരും ചോദിച്ചവരോടൊക്കെ എന്താ പറയാ, thanks. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഞാൻ വേറെ വീഡിയോ ആയിരുന്നു ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇങ്ങനെ ആ ഏകാദശിയുടെ ഇങ്ങനെ ചോദിച്ചോണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ.
ekadashi ആയതുകൊണ്ട്
കുറേ വലുപ്പം ആയി എന്ന് തോന്നുന്നു എന്തായാലും. ഓക്കെ, അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എന്താ ഈ ammamma എന്നും ഇരുന്ന് കാണുന്നില്ലേ, ammamma എല്ലാ വീഡിയോ കാണുന്നില്ലേ?
എനിക്കൊന്നും ഓർമ്മ വരില്ല അങ്ങനെ പറയാനേ
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അറിയില്ല.
അങ്ങനെ പറയരുത്, വെറുതെ പറയാണ്.
ഈ പറയേ.
ലൈക്ക് ചെയ്യുക, ഒന്ന് എല്ലാവരായിട്ടൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്ന് വെച്ചെങ്കിൽ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന്. അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മൾ എന്താ പറയാ, രണ്ട് വർഷത്തിനൊക്കെ ശേഷം നമ്മളുടെ നാട്ടിൽ ഭയങ്കര ഒരു ഇത് സംഭവം, ആ
സ്വാമി
ആ കൊറോണ വന്നതിന് ശേഷം
അതെ, കൊറോണയ്ക്ക് ശേഷം ഭയങ്കര സന്തോഷായിട്ട്.
നമ്മുടെ നാട് നല്ല നാടാണ് എന്തുകൊണ്ടും.
ആ അത് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാലോ.
ആ ആ
ഇവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും
എല്ലാ ആഘോഷങ്ങളും
ആ
എല്ലാ ആഘോഷങ്ങളും ഭയങ്കര അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു നാടാണ് കേട്ടോ.
നാട്ടുകാരൊരുമിച്ച്
മനുഷ്യന്മാർക്ക് അത്ര വലിയൊരു സ്പർദ്ധയും വേണ്ടാത്തതൊന്നുമില്ല. അങ്ങനെ ഒരു ഒതുങ്ങി മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്.
ആ അതെ, ആ എല്ലാ പരിപാടികളും അടിപൊളിയാക്കുക.
മതമൈത്രി മത മതമൈത്രിയും എല്ലാം ഉള്ള
മൈത്രി, യെസ്,
മതമൈത്രി എല്ലാം ഉണ്ട്.
നല്ലൊരു.
എല്ലാം നല്ലപോലെ ആഘോഷിക്കുന്നതാണ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നാളത്തെ ദിവസത്തിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് കാത്തോട്ട് കാത്തിരിക്കുക.
ഇപ്പം അമ്പലങ്ങളിലൊക്കെ നമ്മുടെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ അഖണ്ഡനാമ യജ്ഞം
ഉം നമ്മളെന്തായാലും വീഡിയോ ആയിട്ട് വരാട്ടോ, കാരണം അത്രയും സംഭവമാണ്, ഭയങ്കര രസമാണ്.
ആ രണ്ട് കൊല്ലമായിട്ട് മുടങ്ങി കിടന്നതായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ വിഷമമായിരിക്കായിരുന്നു.
ഉം
ഈ കൊല്ലെങ്കിലും ഇപ്പം അത് സാധിച്ചു.
അതെ, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഇപ്പോഴേ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ച് കേൾക്കുന്നുണ്ട് ഇപ്പോഴേ അത് കേൾക്കുമ്പോ.
ആ മണ്ഡലകാലം ഇങ്ങോട്ട് തുടങ്ങുമ്പോഴേക്ക് വൈകുന്നേരം വൃശ്ചികമാസം മുതൽക്ക് മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം ഭജനയും കീർത്തനമൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ വെളിച്ചായാൽ ഇതിനൊരുങ്ങിയിരിക്കും.
ഉം അതെ, ഭയങ്കര രസാണ്.
വൈകുന്നേരം സ്കൂളിട്ട് വന്നാൽ അവർ കുളിച്ചൊരുങ്ങി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്
വൃശ്ചിക മാസം അതൊരു പ്രത്യേക രസം തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നമുക്ക് ആ ഒരു ഇതുണ്ടായിരുന്നില്ല, അത് നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ പറഞ്ഞിരുന്നു.
ഉണ്ടായില്ല. ഇപ്പം രണ്ട് കൊല്ലമായിട്ട് അത് കഴിഞ്ഞാൽ അപ്പം ekadashi വിളക്ക് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ, ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ നാളെ അഖണ്ഡനാമ യജ്ഞം, അങ്ങനെ ഓരോന്നും.
ഇപ്പൊ എന്തായാലും എല്ലാരും മുഴുവൻ ഉം അതെ അതെ, മൊത്തം ഭക്തി നിർഭരമായ ദിവസങ്ങളാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഈ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസം നമ്മളുടെ അടുത്തുള്ള അമ്പലത്തിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ നിറയെ ഭജനയും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ അതാ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് അടുത്ത ദിവസത്തെ അഖണ്ഡനാമത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് നമ്മുടെ family യുടെ മുമ്പിൽ നമ്മൾ എത്രയും പെട്ടെന്ന് വേഗം വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.